ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
ബിവറേജസ് ഔട്ട്ലെറ്റിൽ കവർച്ചാ ശ്രമം നടത്തിയ കേസിൽ ഉത്തർപ്രദേശ് സ്വദേശികളായ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. സാദിഖ്, മുഹമ്മദ് അനസ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ നവംബർ 9-ന് പുലർച്ചെയാണ് എടക്കര ടൗണിലെ ബിവറേജസ് ഔട്ട്ലെറ്റിൽ കവർച്ചയ്ക്ക് ശ്രമിച്ചത്.
അപ്പൊ അവിടെ എത്തിയ ആളെ വിളിച്ചു. സ്ഥിരമായിട്ട് റൂമാ.
കിട്ടോ? നമ്മ കിട്ടോ?
വന്ന അപ്പൊ രാത്രി വിളിക്കാൻ പുലർച്ചെ പോയി എടുത്താൽ മതി.
പ്രതികൾ ലോക്കർ തുറക്കാൻ നോക്കിയെങ്കിലും സാധിക്കാതെ വന്നപ്പോൾ ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. 2 ദിവസത്തെ വിൽപ്പനയുടെ തുകയായ 36 ലക്ഷം രൂപ ലോക്കറിലുണ്ടായിരുന്നു. പ്രതികൾ അന്നു പുലർച്ചെ തന്നെ കേരളം വിട്ടിരുന്നു. നേരത്തെ ജോലി ചെയ്തിരുന്ന കോതമംഗലത്തെ ഫർണിച്ചർ ഷോപ്പിലേക്ക് തന്ത്രപരമായി എത്തിച്ചാണ് അറസ്റ്റ് ചെയ്തത്. ബിവറേജസ് ഔട്ട്ലെറ്റിലും കവർച്ചയ്ക്ക് ഉപയോഗിച്ചിരുന്ന ഗ്യാസ് കട്ടറും സിലിണ്ടറും മോഷ്ടിച്ച സ്ഥലത്തും എത്തിച്ചു തെളിവെടുപ്പ് നടത്തി. കേസിലെ മറ്റൊരു പ്രതിയുടെ ബൈക്ക് കരുളായി ഭാഗത്ത് വനത്തിൽ ഒളിപ്പിച്ചത് കണ്ടെടുത്തു. ഈ പ്രതി കുടുംബവുമൊത്ത് യുപിയിലേക്ക് കടന്നിട്ടുണ്ട്. പോലീസ് ഇൻസ്പെക്ടർ NP ഷൈജുവിന്റെ നേതൃത്വത്തിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ഇവരെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കും. News bureau, Edakkara.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.